സിപിഎം കേരള ഘടകത്തിന്റെ പിന്തുണയോടെ സിപിഎം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സ്ഥാനത്തെത്തി. ഇതിനെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് പൂർണ പിന്തുണയുമായി എം എ ബേബി രംഗത്ത് വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ എസ് എഫ് ഐ ഒ കേസിലാണ് ബേബി ഈ പിന്തുണ പ്രധാനമായിട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിഷയം സി പി എം രാഷ്ട്രീയമായി നേരിടുമെന്നാണ് ബേബി വെളിപ്പെടുത്തിയത്. വീണ വിജയനെതിരായ കേസ് വ്യക്തിപരമല്ലെന്ന നിലപാടാണ് C P M general secretary കൈക്കൊണ്ടിരിക്കുന്നത്. പാർട്ടി നേതാവിന്റെ മകളായതുകൊണ്ട് വന്ന കേസാണ് വീണയ്ക്കെതിരായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുകൊണ്ടാണ് ഈ കേസ് രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്ന് പറയുന്നത്. വീണയുടെ കമ്പനി നടത്തിയത് സുതാര്യമായ ഇടപാടാണെന്നും അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി ലഹരിക്കേസിൽ അകത്തായപ്പോൾ അത് വ്യക്തിപരമായി നേരിടണമെന്ന നിലപാട് സ്വീകരിച്ച സി പി എം ആണ് പിണറായി വിജയന്റെ മകളുടെ കാര്യത്തിൽ വ്യത്യസ്ത നിലപാട് ഇപ്പോൾ പ്രധാനമായിട്ടും കൈക്കൊള്ളുന്നത്. എന്നാൽ എക്സാലോജിക്കുമായുള്ള സാമ്പത്തിക ഇടപാടിലെ പ്രോസിക്യൂഷൻ നടപടികൾ തടയാൻ ആവശ്യപ്പെട്ട് സി എം ആർ എൽ നൽകിയ അടിയന്തര ഹർജി ഡൽഹി ഹൈക്കോടതി പരിഗണിക്കുകയും ചെയ്തു.